Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ ഈദ് കളക്ഷനിലേക്ക്, അടിപൊളി വെറൈറ്റി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നുള്ളത് നമ്മൾ ബഡ്ജറ്റിൽ വരുന്ന അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് വന്നുള്ളത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ടാണ് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ നമ്മൾ പേജ് പരമാവധി എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ചോ കമൻറ്റ്സ് നിങ്ങൾ രേഖപ്പെടുത്തുക, ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടുനോക്കിയാലോ? അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു സ്മോള്, മീഡിയം, ലാർജ് സൈസിൽ വരുന്ന നല്ലൊരു ഹക്കോബ മെറ്റീരിയൽ വരുന്ന ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ നല്ലൊരു ഷോർട്ട് ടോപ്പാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ബട്ടൺസ് രണ്ട് ബട്ടൺസ് ഓപ്പൺ ആക്കുക, ബാക്കി ഷോ ബട്ടണാണ് വരുന്നത്. 26 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. 40 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. കൈ ഒരു 70-80 ഇഞ്ചോളം കൈൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു കോളർ ടൈപ്പിലാണ് വന്നുള്ളത്. ഫസ്റ്റ് കളർ വരുന്നത് ഒരു മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. ഫുള്ള് നിങ്ങൾക്ക് ഡസ്റ്റ് ഒക്കെ ആയിട്ട് കാര്യം നിങ്ങൾ കാണണ്ടാവും, പക്ഷേ നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. അഫോർഡബിൾ റേറ്റിലാണ് വന്നുള്ളത്. വെറും 655 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല കാണാനും ഭംഗിയുണ്ടാവും. നല്ല മോഫിറ്റ് ബാഗി പാൻറ് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു അടിപൊളി ഓഫ് വൈറ്റ് കളറാണ്. ഇതിൻ്റെ ഒരു കളറും കൂടി ഉണ്ടായിരുന്നത് സോൾഡ് ആയിക്കണ്. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളർ. വെറും 655 രൂപക്ക് നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഹക്കോബ മെറ്റീരിയൽ വരുന്ന അടിപൊളി ഐറ്റം ഷോർട്ട് ടോപ്പ് സ്വന്തമാക്കാം. നെക്സ്റ്റ് നമ്മൾ എല്ലാവരും കൊണ്ടുവരാൻ വന്ന ഡെനീമിൽ ഷോർട്ട് ടോപ്പ് കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മളിത് ആ ഡെനീമിൽ പക്ക ഒറിജിനൽ ഡെനീമിൽ വരുന്ന നല്ല അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഷോർട്ട് ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. 32 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. XL, XXL, 3XL size ഉള്ളവർക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രീ സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബട്ടൺസ് ഫുൾ ഓപ്പൺ ആക്കാൻ പറ്റിയ നല്ലൊരു ബട്ടൺസ് ആണ് വരുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഒരു ഐസ് ബ്ലൂ കളറാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 1075 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പെരുന്നാൾക്ക് മിന്നി തിളങ്ങാൻ പറ്റിയ നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ഡെനിമാണ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് വേറൊരു കളറാട്ടോ. ജീൻസ് ബ്ലൂ ആയിട്ട് വരുന്ന വേറെ കളറാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല രസമുള്ളൊരു ഐറ്റം അല്ലേ? ഇതിന് കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള സൂപ്പർ ഐറ്റമാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ, ഓവർ സ്റ്റോക്കൊന്നും വരുന്നില്ല. കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെറും 1075 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നുള്ളത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ഗൗണാണ് വന്നുള്ളത്. ലൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സൈസ് വരുന്നത് ലേബലിന് XXL കൊടുത്തിട്ടുണ്ട്. പക്ഷേ മീഡിയം, ലാർജ്, XL size വരെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഗൗണാണ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബട്ടൺസ് രണ്ട് ബട്ടൺസ് ഓപ്പൺ ആക്കാം, ബാക്കിയെല്ലാം ഷോ ബട്ടൺ ആയിട്ടാണ് വരുന്നത്. കൈയൊക്കെ ഒരു 20-21 ഇഞ്ചോളം ഹിഡൻ ബട്ടൺ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു സ്ലീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു 20-21 ഇഞ്ചോളം കൈൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു 55 ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. നല്ല സൂപ്പർ പ്രിന്റ് ബ്ലാക്ക് ആണ് വരുന്നത്. ഫസ്റ്റ് റേറ്റ് വെറും 925 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് കളർ അതിൻ്റെ ബ്ലാക്കിൻ്റെ വേറൊരു പ്രിൻ്റാണ് വരുന്നത്. നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സാണ് വരുന്നത്. ഫീഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നെക്സ്റ്റ് കളർ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു വൈറ്റിൽ ബ്ലാക്ക് പ്രിൻ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല സൂപ്പർ കളേഴ്സാണ്, എല്ലാ കളേഴ്സും നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ടാലും നല്ല രസമുള്ള അടിപൊളിയായിട്ടാണ്. വെറും 925 ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് വരുന്നുള്ളൂ. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നത് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് ആണ് കൊണ്ടുവന്നത്. അതും അഫോർഡബിൾ റേറ്റാണ് കൊണ്ടുവന്നത്. ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നത്. വെറും 1695 കേട്ടോ. ഷോർട്ട് ലെങ്ത്തിൽ വരുന്ന നല്ലൊരു പാൻറ് ടൈപ്പിലാണ് വന്നുള്ളത്. പാൻറ് വന്നുള്ളത് നല്ല സൂപ്പർ ക്വാളിറ്റി ഡയമണ്ട് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു സൂപ്പർ ഐറ്റം. ഈ റേറ്റിൽ നിങ്ങൾക്ക് ഇത് എവിടെയും കിട്ടില്ല. അത്രക്കും നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും വരുന്ന ഐറ്റമാണ്. നല്ല വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കയ്യിനൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് വരുന്നത് ഒരു 46 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു വർക്കായിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആയിട്ട് നല്ല സൂപ്പർ ഐറ്റമാണ് വരുന്നത്. സൈസ് വരുന്നത് XL XXL സൈസാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് വരുന്നത് എലിഫൻറ്റ് പാൻറ്റാണ് വരുന്നത്. നല്ല ലൂസിലിറങ്ങും. അപ്പോൾ അതൊരു ട്രെൻഡി ഐറ്റം പാൻറ്റാണ് വരുന്നത്. നല്ല രസമുള്ളൊരു 39 ഇഞ്ചാണ് പാൻറ് ലെങ്ത്ത് വരുന്നത്. ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ് വരിക. ഷോളൊക്കെ അതേ മെറ്റീരിയലിനാണ് വരുന്നത്. ഷോളിൻ്റെ നാല് സൈഡും ലേസ് വർക്ക് കൊടുത്തുള്ള നല്ലൊരു വീതി നീളമുള്ള അടിപൊളി ഷോളിൽ വരുന്ന ഫസ്റ്റ് കളർ വരുന്നത് ഒരു മെറൂൺ കളറാണ് വരുന്നത്. റേറ്റ് വെറും 1695 നല്ല. അപ്പോൾ നെക്സ്റ്റ് കളർ കൊണ്ടുവന്നുള്ളത് മസ്റ്റാർഡ് യെല്ലോ കളറാണ് കൊണ്ടുവന്നുള്ളത്. നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റിയിലും അതേമാതിരി തന്നെ അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നുള്ളത്. സൂപ്പർ ലൈറ്റ് ചിക്കു ഷെയ്ഡാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. നല്ല അടിപൊളി ചിക്കു ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ വർക്കാണ് നല്ല രസമുള്ള സൂപ്പർ സൂപ്പർ വർക്കുകളാണ് വന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വന്നുള്ള അടിപൊളി ഡയമണ്ട് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നുണ്ട്. നല്ല രസമുള്ള സൂപ്പർ ഐറ്റംസാണ് വന്നുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ വരുള്ളൂ. ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല രസമുള്ള സൂപ്പർ ഐറ്റമാണ് വരുന്നത്. വെറും 1695 ആണ് റേറ്റ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കിൽ വരുന്ന നല്ലൊരു മുന്തിരി കളർ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നുള്ളത് റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം ഉണ്ട്. കോഡ് സെറ്റ് റേറ്റ് കുറഞ്ഞത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, റേറ്റ് കുറഞ്ഞ ലെങ്ത്തിൽ വരുന്നത് കൊണ്ടുവരുമെന്ന്. അപ്പോൾ നമ്മളിത് ഇപ്രാവശ്യം കൊണ്ടുവന്നത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ് വരുന്നത്. XL XXL സൈസിൽ 47 45 ലെങ്ത്തിൽ വരുന്ന 44 ഇഞ്ച് വിഡ്ത്തിൽ വരുന്ന ഫസ്റ്റ് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത്. നല്ലൊരു കോഡ് സെറ്റാണ് വരുന്നത്. ബട്ടൺസ് മൂന്ന് ബട്ടൺസ് ഓപ്പൺ ആക്കാം. ബാക്കി ഷോ ബട്ടൺ കോളർ ടൈപ്പിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ട് റേറ്റ് വരുന്നത് വെറും 595 റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. കളർ ചേഞ്ച് വരുന്ന ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്കിൽ വരുന്ന സൂപ്പർ കളറാട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി. നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഒരു പാൻറ്റൊക്കെ സെപ്പറേറ്റ് വേണമെങ്കിൽ നമുക്ക് പാൻറ് ഇട്ടിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് വരുന്നത്. പീക്കോ കളറാണ് വരുന്നത്. നല്ല സൂപ്പർ പീക്കോ കളറിൽ വരുന്ന അടിപൊളി വെറൈറ്റി ആയിട്ടാണ്. ഇമ്പോർട്ട് മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് കാര്യങ്ങളൊന്നും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ നല്ല ക്രേപ്പ് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തേർഡ് കളർ പീക്കോ കേട്ടോ. 595 ഓൺലി ട്ടാ. ഷോർട്ട് ടൈപ്പിൽ കേട്ടോ. ഒരുപാട് പേര് ഇത് റേറ്റ് കുറഞ്ഞത് നല്ല അടിപൊളിയായിട്ടുണ്ടോ ചോദിച്ചത്. വെറും 495 വരുന്നുള്ളൂ. ഷോർട്ട് ടോപ്പാണ്. ഷോർട്ട് ടോപ്പിലാണ് കോഡ് സെറ്റ് വരുന്നത്. ലാർജ് XL സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ സാധനം കേട്ടോ. ഒരു 36 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. എൻഡ് ഭാഗത്ത് നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല കാണാനും ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. ഒരു ഡെൽറ്റ മെറ്റീരിയൽ, ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രേപ്പ് ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലാർജ് XL size മാത്രമേ വരുന്നുള്ളൂ. ഡബിൾ XL size ഇല്ല. അപ്പോൾ വേണ്ട ഒരു പെട്ടെന്ന് ലേബൽമ ഡബിൾ XL വന്നു, പക്ഷേ മെഷർമെൻറ്റിൽ XL സൈസേ വരുന്നുള്ളൂ. അപ്പോൾ വേണ്ട ഒരു പെട്ടെന്ന് ഓർഡർ ചെയ്ത ലിമിറ്റഡ് സ്റ്റോക്ക് വരുന്നുള്ളൂ. വെറും 495 ട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതി. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തി കൊടുക്കുക. ഇനിയും പുതിയ പുതിയ കളക്ഷനും പുതിയ പുതിയ മോഡൽസുമായി വീണ്ടും നിങ്ങളെ കാണാൻ ഞങ്ങൾ എത്തുന്നു. വീണ്ടും കാണുവരേക്കും വീണ്ടും കാണാം. ബൈ.